ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വത്തക്കയൊക്കെ വാങ്ങിയിട്ട് വത്തക്ക കഴിച്ചിട്ട് അതിൻ്റെ തൊലി കളയല്ലോ. അപ്പോൾ ഇനി ആരും തന്നെ തൊലി കളയേണ്ട ആവശ്യമില്ല. നമുക്കത് വെച്ചിട്ട് നല്ല അടിപൊളിയൊരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഇതാ ഞാൻ വത്തക്ക അതിൻ്റെ ചുമപ്പൊക്കെ എടുത്തിട്ട് ഇതേപോലെ തൊലി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൊലിയുടെ പുറം ഉണ്ടല്ലോ, അതിൻ്റെ പച്ച, ആ പച്ച കളറൊക്കെ കളഞ്ഞിട്ട് മേലെയുള്ള ചുമപ്പും കൂടി കളയാനായിട്ട് നോക്കാം. ഇതേപോലെ നിങ്ങൾ ആക്കിയെടുക്കണേ. അപ്പോൾ ഞാനിത് കുറച്ച് ഒരു 3-4 തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മളത് മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് മാത്രം മുറിക്കാനായിട്ട് നോക്കുക. ഇതേപോലെ പിടിച്ചിട്ട് വേണം നിങ്ങളൊന്ന് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നീളത്തിലായിട്ട് നേർങ്ങനായിട്ട് കിട്ടും. അതിനാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് തന്നെ നിങ്ങൾ ഇതേപോലെ പിടിച്ചിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് നോക്കാം. ഞാനിതാ മൊത്തം ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായിട്ട് നൈസായിട്ടാണ് നീളത്തിൽ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നീളത്തിൽ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് നോക്കണേ. ഇതൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് കഴുകിയെടുക്കാം. നല്ല അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതാരും തന്നെ പറയൂല വത്തക്കയുടെ തൊലി വെച്ചിട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന ഇതിൽ നല്ല ഗുണങ്ങളും ഉണ്ട്, ടേസ്റ്റും കൂടുതലാണ്. ഇതേപോലെ ഞാൻ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലേക്ക് മാറ്റാം. അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കണേ. ഞാനിത് മൊത്തം വെള്ളം കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലകൾ ആവശ്യമുണ്ട്. ഇതൊന്ന് മൊത്തം വെള്ളം കളഞ്ഞതിന് ശേഷം പാത്രത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ ആ ഒരു ഇതെടുക്കുന്നത് അതിനണക്കായിട്ടുള്ള മാവ് എടുക്കാനായിട്ട് നോക്കാം. കടലമാവ് എടുത്തതിന് ശേഷം അരിപ്പൊടിയാണ്, സാധാ ഒറോട്ടിപ്പൊടിയോ പത്തിരിപ്പൊടിയോ ഏതായാലും കുഴപ്പമില്ല, അതെടുക്കാം. അതെടുത്തതിന് ശേഷം കോൺഫ്ലവറാണ് എടുക്കുന്നത്. കോൺഫ്ലവർ നല്ല ക്രിസ്പി കിട്ടാനും നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്.
ഇതേപോലെ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അധികം ലൂസാവാതെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങളിത് കൂടുതലായിട്ട് ലൂസാവാതെ ശ്രദ്ധിക്കണം. നമുക്ക് ഓരോന്നായിട്ട് ഇത് എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ക്രഷ് ചെയ്ത് നമ്മളെ ചില്ലി ഉണ്ടല്ലോ, അപ്പോൾ ചുവന്ന മുളക് ക്രഷ് ചെയ്തതാണ്, അതും ഇതേപോലെ ഇട്ട് കൊടുക്കുക. വേറെ മസാലകളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ നല്ലൊരു ടേസ്റ്റിയാണ്. ഞാനിത് മൊത്തം ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. ഇതേപോലെ ഓരോന്നായിട്ട് തന്നെ എടുത്തിടാനായിട്ട് നോക്കാം. എല്ലാം മൊത്തത്തിൽ വാരി ഇടാൻ പാടില്ല. ഓരോന്നോരോന്നായിട്ട് ഇട്ടെടുക്കുമ്പോഴാണ് നമ്മൾക്ക് അതിന്റെ ഒരു ബജ്ജിയൊക്കെ തിന്നുന്ന ആ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, അതേപോലെ ഉണ്ടാവുള്ളൂ. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ആ ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇതാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. ഞാൻ ഇതാ മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതുവരെ ആരും തയ്യാറാക്കി നോക്കുക, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് സോസിന്റെ കൂടെ ആയാലും മയോണിസ് ആയാലും എന്തായാലും കുഴപ്പമില്ല, ചട്നിയുടെ കൂടെ ആയാലും കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thanks.